WhatsApp YouTube. അങ്ങനെ ഇപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പതിവൊന്നും തെറ്റിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് സർജ് ബോണസ് ഉണ്ട്. ഇന്ന് ഒരു ഓർഡറിന് വരുന്നത് 40 രൂപയാണ്. അത് രാവിലെ 11 മണി തൊട്ടിട്ട് 3 മണി വരെ വർക്ക് ചെയ്താൽ 40 രൂപയാണ് സർജ് ബോണസ് എമൗണ്ട് മാത്രമായിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ മിനിമം ബേസ് പേ എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു ഓർഡർ മിനിമം ചാർജ് കിട്ടുന്നത് 60 രൂപയോളം കിട്ടും. അപ്പോൾ ഇത് ഒരു എല്ലാ ഞായറാഴ്ച ഇതാട്ടോ അവസ്ഥ. നല്ല രീതിയിൽ തന്നെ സർജ് ബോണസും കാര്യങ്ങളും കൂടെ ഉണ്ടാവലുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് അത്യാവശ്യം ഒരു ഓർഡർ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഞായറാഴ്ച ആയതുകൊണ്ടും ഈ സർജ് ബോണസ് ഉള്ളതുകൊണ്ടും അത്യാവശ്യം ഓർഡർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഭാഗ്യം ഗേറ്റ് ക്ലോസ് ചെയ്തില്ല. ഓക്കെ, അപ്പം എന്താ നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത് 117 രൂപ. അങ്ങനെ എന്താണ് വന്നിട്ടുള്ളത്? 7 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ ഓടിയാൽ എനിക്ക് 117 രൂപ കിട്ടുമെന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോകും. അത് അവിടെ ഗുഡ് ബോളും പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റും കഫിയും കാര്യങ്ങളൊന്നുമല്ല, ഡെലിവറി പോയിൻ്റാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല, ഒരു ഹോട്ടൽ തന്നെ പല റെസ്റ്റോറൻറ്റ് പേരുണ്ടെന്ന് ആ സംഭവം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത് ഗുഡ് ബോൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്കൊന്ന് പോവാം. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആ ഒരു അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റിലെ ഡീറ്റെയിൽസും കാര്യം ഫുൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന പരമാവധി ദയവ് ചെയ്തൊന്ന് ഒഴിവാക്കുക. അതേപോലെ തന്നെ വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഐഡിയും കാര്യങ്ങളും ആക്റ്റീവ് ആക്കി തരാൻ വേണ്ടി പറ്റുള്ളൂ. വേക്കൻസി ഇല്ലെങ്കിൽ ഒന്നും പറയാനില്ല. ഇപ്പം കൊല്ലത്തും പാലക്കാടൊക്കെ കൊല്ലം, പാലക്കാട്, തൃശ്ശൂരൊക്കെ നല്ല രീതിയിൽ തന്നെ വേക്കൻസി ഷോർട്ടാണ്. അതുപോലെ തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂരൊക്കെ അത്യാവശ്യം വേക്കൻസി ഉണ്ട്. അയ്യോ, വേക്കൻസി ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കൊടുക്കാൻ വേണ്ടി പോവാം, അല്ല എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇവിടെ എവിടെയും വണ്ടി നിർത്തണം. ആദ്യം ഒന്ന് എവിടെ കൊണ്ട് നിർത്തുന്നാണ് നോക്കുന്നത്. വണ്ടി ഇവിടെ നിർത്താം. ഓക്കെ, അപ്പം നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നോക്കണം. ഫുഡ് റെഡി ആയിട്ടില്ല. 12:37 ഫുഡ് റെഡി ആവുക. അപ്പോൾ 12:37 ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാം, അപ്പോഴത്തേക്ക് ഫുഡ് റെഡി വരുമെന്ന് വിചാരിക്കുന്നു. അയ്യോ, അങ്ങനെ ഗൈസ് ഏകദേശം ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ഫസ്റ്റ് ഓർഡർ എനിക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ട് പറയാം, ഗ്ലെയർ അടിച്ചിട്ട് ഇപ്പം എന്നാൽ നല്ല വെയിലവിടെ. അപ്പം 9811 എൻ്റെ ഓർഡർ ഐഡിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഒന്ന് എടുത്തു ചെന്ന് നോക്കാം. എന്താ Mughlai grilled chicken rice bowl with omelette today special. മുമ്പ് അത്യാവശ്യം നല്ല തിരക്കാണല്ലോ.
അപ്പം എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടി. നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട് കേട്ടോ ഇവിടെ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കണ്ടില്ല നേരത്തെ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ട് ഫസ്റ്റ് ഓർഡർ 9811 ഗുഡ് ബോൾ, അത് ഞാൻ ഓർഡർ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം വെരിഫൈ ഓർഡറിൻ്റെ OTP വരുന്നത് എന്തെന്നാ? 9515, 9515. അങ്ങനെ OTP കാര്യം കൊടുത്താൽ ഫസ്റ്റ് ഓർഡർ പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് പോകാനുള്ളത് ഏകദേശം ഇവിടുന്ന് പക്ഷെ വണ്ടി ആവണല്ലോ വെച്ചേ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം 6.6 കിലോമീറ്ററാണ് പോകാനുള്ളത്. ഇപ്പം പോവാം. അയ്യോ, ഇന്നിപ്പോൾ നല്ല രീതിയിൽ തന്നെ വെയിലാട്ടോ ഇവിടെ, നല്ല ചക്കിടിലൻ വെയിലാണ്. പക്ഷെ ഇന്നലെ ഒരു 5 മണി 6 മണിയൊക്കെ ആ ടൈമൊക്കെ ആയപ്പം നല്ല മഴക്കാറും കാര്യങ്ങളും കണ്ടിരുന്നു. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആയ സമയത്ത് അത്യാവശ്യം നല്ല മഴയും പെയ്ത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നും നല്ല മുട്ടൻ വെയിലാണ്, മുട്ടൻ വെളിച്ച പൊള്ളുന്ന വെയിലാണ്. ഹെഡ്സെറ്റ് കുത്തിക്കാട്ടെ. ഓക്കെ, ഹെഡ്സെറ്റ് കണക്ട് ചെയ്തു, ഓൾ സെറ്റ്. വണ്ടീൻ്റെ കീ കിട്ടി. രമ്യ ഇവിടെ പൊള്ളുന്നു. അപ്പം എന്തായാലും നമ്മളെ ഓർഡർ എടുക്കാൻ എല്ലാം സെറ്റായിട്ടുണ്ട്. എൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചു. മാപ്പ് വെച്ചപ്പോൾ ഏകദേശം 6.3 കിലോമീറ്ററാണിപ്പോൾ എനിക്ക് ഡിസ്റ്റൻസായി കാണിച്ചിട്ടുള്ളത്. അപ്പം പോവാം. അമ്മ, ഞാൻ 2 മിനിറ്റ് വണ്ടി നിർത്തിയിട്ടുള്ളൂ. വണ്ടി നിർത്താൻ മീൻസ് ഒന്ന് ഹെഡ്സെറ്റും കാര്യങ്ങളും കണക്ട് ചെയ്ത് ഗ്ലാസ് കേടാൻ വേണ്ടി നിർത്തിയതാ. പക്ഷെ എൻ്റെ അമ്മ ആകെ വേർത്ത് പൊലിയുന്നുണ്ട്. വൻ സീന് സീന് വെച്ചാൽ ഒടുക്കാത്ത സീന്. ഇന്നലെ ആഴ്ച അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയൊക്കെ ഉള്ളതിനുണ്ട്. ഇന്നിപ്പോൾ കാലാവസ്ഥ മാറുന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ എവിടെ മാറാനും. ഓക്കെ, അപ്പം നമ്മൾ നാഷണൽ ഹൈവേ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 6 കിലോമീറ്ററാണ് പോകാനുള്ളത്. പോവാം. ഏകദേശം ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മാപ്പ് പ്രകാരം ഇനി ഒരു 80 മീറ്ററും കൂടെ വരുന്ന പോകാനുള്ളൂ. ഓ, അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ എത്തി. എന്തോ എൻ്റെ പ്രശ്നം? ടേക്ക് the next left എടുത്തു. ഇനി 190, 175, 175. ഇവിടെ എവിടെയാണ് കസ്റ്റമർ ലൊക്കേഷൻ വരുന്നത്?
അപ്പോൾ കസ്റ്റമർ കിട്ടി. കസ്റ്റമർ വീടിൻ്റെ മുകളിൽ നിന്ന് കൈ വീശി കാണിച്ചിട്ടോ. അപ്പം ആളെ കിട്ടിയിട്ടുണ്ട്. ഇനി കൊടുത്തിട്ട് അയ്യോ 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 ബാക്കി പറഞ്ഞുതരാം. അങ്ങനെ കേസ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് വന്നിട്ടുള്ളത് 121 രൂപ കേട്ടോ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് ഒരൊറ്റ ഓർഡറിൻ്റെ മുകളിൽ. അതിൽ ഞാനിപ്പോൾ നോക്കുകയാണെങ്കിൽ 7.3 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 16 മിനിറ്റ് കൊണ്ട് ഡെലിവറി ചെയ്തു. അതിൽ ബേസ് പേയ്മെൻറ്റ് വന്നത്, അതായത് ഓർഡറിൻ്റെ എമൗണ്ട് മാത്രം വന്നിട്ടുള്ളത് 81 രൂപയും അതേപോലെ തന്നെ സർജ് ബോണസും വന്നിട്ടുള്ളത് 40 രൂപ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് എനിക്ക് 121 രൂപ വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഫ്ലോട്ടിംഗ് ക്യാഷും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി 2 മണിക്കൂറുണ്ട്. ഏത് 3 മണിയാവാൻ. 3 മണി വരെയാണ് സർജ് ബോണസ് ഉള്ളത്. ഈ 40 രൂപ സർജ് ബോണസ് 3 മണി വരെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഹൈസ്, എനിക്കങ്ങനെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ എനിക്ക് 2 മണിക്കാണ് വന്നിട്ടുള്ളത്. ഏകദേശം 1.5 മണിക്കൂറോളം ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് എനിക്ക് ലാസ്റ്റ് ഒരു ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഓർഡറിന് എനിക്ക് 82 രൂപ കിട്ടിയിട്ടുണ്ട്. അതിൽ 20 രൂപ എനിക്ക് ടിപ്പായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി. അതേപോലെ 40 രൂപ സർജ് എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് 82 രൂപയാണ് എൻ്റെ ഓർഡർ ഏണിങ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എടുക്കേണ്ടത് the good ബോളും പറഞ്ഞൊരു റെസ്റ്റോറൻറ്റാണ്. നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടില്ലേ, അവിടെ നിന്ന് തന്നെ എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. 1.5 മണിക്കൂർ ഇവിടെ പോസ്റ്റ് ഞാനിവിടെ. എത്ര നേരം അറിയോ? അയ്യോ സീര് എന്താ പോത്തെ. ഓക്കെ, അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം നമുക്ക്. അങ്ങനെ ഗൈസ് ഞാൻ എന്താ റെസ്റ്റോറൻറ്റിൽ എത്തി, റെസ്റ്റോറൻറ്റ് അല്ല സോറി, പിക്കപ്പ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് റെസ്റ്റോറൻ്റ് എന്ന് പറയാൻ കഴിയില്ല ഇവിടെ അതിനോട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഫുഡ് എടുക്കണം. ഫുഡായിട്ടുണ്ടോ പോലെ ഇനി അത് നോക്കണം. Food is ready for pickup വന്നോ? റീച്ച് ഡെലിവറി ലൊക്കേഷൻ കൊടുത്തു. ഓ, സെൽഫി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡറാണ് ഇപ്പം സെൽഫി വെച്ചിട്ടുള്ളത്. ഇന്നലെ എൻ്റെ ഫസ്റ്റ് ഓർഡർ തന്നെ സെൽഫി ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെൽഫി വെച്ചിട്ട് ബാക്കിയും പറഞ്ഞുതരാം. ഗൈസ്, അങ്ങനെ ഏകദേശം 10-20 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത ഓർഡർ റെഡി ആയിട്ടുള്ളത്. പക്ഷേ എൻ്റെ വെയിറ്റഡ് 17 മിനിറ്റ് കൂടെ കാട്ടുന്നുണ്ടല്ലേ. 17 മിനിറ്റ് വെയിറ്റഡ്. അല്ലെങ്കിൽ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഫസ്റ്റ് ഓർഡർ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഓർഡർ കിട്ടിയത്. അതിനുശേഷം പിന്നെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ഓർഡർ കിട്ടിയ ശേഷം പിന്നെ 20 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. ആ അവസ്ഥ നോക്കണേ. ഓക്കെ, അപ്പോൾ വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്.
நைட் இருக்கும் இது நைட்.
ക്യാമറ
வெளிநாடு வித்துறாரு.
ക്യാമറ താ.
கேமரா தானா? ஃபோனில் சப்போர்ட்டா?
ആ യൂട്യൂബ് യൂട്യൂബ് യൂട്യൂബ്.
நீங்கள் கேரளாவா?
ആമാ, കേരള.
யூடியூப்ல வீடியோ பார்க்குறேன்.
ആമാ,
ஹலோ,
ഫുഡ് റെഡി ആയിച്ച്.
அதான் சொல்கிறேன், அதான் வெஜ்ஜு தான் அவரும் கேட்குறாரு.
ഓക്കെ, രണ്ടാമത്തെ ഓർഡർ ഇപ്പോട്ട് കിട്ടി. ഇവിടെ ഏകദേശം ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് പണ്ടാരം പിടിക്കും, സോറി, ഏകദേശം 5 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് എന്നിട്ടാണ് കിട്ടിയത്. ഏകദേശം 23 മിനിറ്റോളം ടോട്ടൽ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ ഫുഡ് റെഡി കൊടുത്തോളും പിന്നെയും കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ 5 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു എനിക്കിവിടെ ചട്ടപ്പ്. അപ്പം അത്ര നേരത്തെ പൈസ എന്തായാലും പോകില്ല. ഞാനിവിടെ food is not ready for food is not ready ആയിട്ടില്ല പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാ വിളിക്കുന്നത്? ഓക്കെ, അപ്പം അതിനോണ്ട് അതിൻ്റെ പൈസ എന്തായാലും എനിക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ എൻ്റെ അമ്മ ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. സീറ്റൊക്കെ ചുട്ട് പഴുത്ത് പണ്ടാരടങ്ങി നിൽക്കുക ഇപ്പോൾ അവസ്ഥ. അയ്യോ, ഓ അമേസിങ് അമേസിങ് പറഞ്ഞാൽ റിയലി അമേസിങ് ആയിട്ടുണ്ട്. ആ അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേണ്ടി പോകും. അയ്യോ, ഇത് പിക്കപ്പ് കംപ്ലീറ്റ് കൊടുത്തില്ലല്ലോ. 9308 9308. ഓക്കെ, ഓ സീറ്റ് കുറച്ച് സീനാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ. അയ്യോ, നല്ല രീതിയിൽ തന്നെ പൊള്ളുന്നുണ്ട്. സെറ്റ്. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് 2.3 കിലോമീറ്ററാണ് പോകേണ്ടത് അല്ലേ? എന്തായാലും പോവാം. വേറെ വിളി. ഓ, നിതംബങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആവുന്നുണ്ട്. അയ്യോ സീന്. ഒന്നാമത് നല്ല ചൂടായും കൂടെ ആയതുകൊണ്ടേ പൊള്ളുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. നമുക്കിതാ ഡെലിവറി ചെയ്യേണ്ടത് ഇതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. സൈൽവാൻ കൺട്രി, സൈൽവാൻ കൺട്രി. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഡെലിവറി ചെയ്യേണ്ടത്. ഒന്ന് നോക്കാം.
இந்த ஃபுட்டா?
ആമാ, പോലാമാ ഇങ്ങയാ. ഓഹോ, ഓക്കെ. അപ്പം നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആദ്യം ഇവിടെ കൊടുക്കണം കേട്ടോ. കൊടുത്തിട്ട് വരാം. അയ്യോ സോറി.
Delivery பண்ணுற வரைக்கும் கேமரா ஆனில் வேணுமா? டெலிவரி பண்ணுற வரைக்கும்.
ഇല്ല, ഇത് ക്യാമറ റെക്കോർഡ് സ്റ്റാർട്ട് பண்ணணும்.
എന്നാച്ച് എന്ത് ഏരിയ ഇവിടുന്ന്? ഇന്ത ലെഫ്റ്റാ? ഓക്കെ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുള്ളിക്കാരൻ എന്താ കയ്യൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. ഇപ്പോൾ റെക്കോർഡ് ചെയ്യണ്ടൊക്കെ വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് കയ്യൊക്കെ വെച്ച് നോക്കണ്ടായിരുന്നു ക്യാമറേൻ്റെ മുകളിൽ. അവസ്ഥ. ഓക്കെ, അപ്പോൾ അത് കൊടുത്തിട്ട് ഇതോടെ നിർത്താം. ഒന്നാമത് ഫോൺ നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ആവുന്നുണ്ട്, അത്യാവശ്യം നല്ല ഹീറ്റാവുന്നുണ്ട് ഫോൺ. സീനാ. അങ്ങനെ ഗൈസ് എൻ്റെ രണ്ടാം ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചിറങ്ങുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ മൂന്നാമത്തെ ഓർഡറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് 60 രൂപയാണ് കിട്ടുള്ളൂ. സെറ്റ്. പിസ്സ ഹട്ടാണല്ലോ, പ്രശ്നമാവും. പിസ്സ പ്രശ്നമാണ്, കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ വിട്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഓർഡറിന് കിട്ടിയ എൻ്റെ ഏണിങ്സ് സെക്ഷൻ കാണിച്ചു തരാം. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് 216 രൂപ എന്നായിട്ട് രണ്ട് ഓർഡറിനുണ്ട് എനിക്ക് 216 ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുള്ളത് എനിക്ക് 95 രൂപയാണ് എൻ്റെ ഏണിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിൽ 2.8 കിലോമീറ്ററാണ് ടോട്ടൽ ഓടിയിട്ടുള്ളത്. 24 മിനിറ്റ് കൊണ്ട് ഡെലിവറി ചെയ്തിരുന്നു. അത് ഇവിടെ കുറച്ച് ഡിലേ ചെയ്താ, എവിടെ റെസ്റ്റോറൻറ്റിൽ നല്ല രീതിയിൽ തന്നെ ഡിലേ, കുറച്ചല്ല കുറച്ചധികം ഡിലേ ആയിപ്പോയി. അപ്പോൾ അതാണ് പറ്റിപ്പോയത്, ഇത്രയും അരമണിക്കൂർ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ടാം ഓർഡർ ഡെലിവറി ചെയ്തപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കുറച്ചില്ലെന്ന് ഇങ്ങോട്ട് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ മൂന്നാമത്തെ ഓർഡർ അടിഞ്ഞിട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് എടുക്കാൻ വേണ്ടി പോവാം. ഇപ്പം സമയം 2:30 ആയിട്ടുണ്ട്. സെറ്റാണ്, അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പൊളി. അപ്പോൾ എന്തായാലും പോവാം. നമ്മൾ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് അതിൻ്റെ തൊട്ടടുത്താണ് പിസ്സ ഹട്ടും വരുന്നത്. അപ്പം വലിയ പ്രശ്നമില്ല. അയ്യോ റോങ് ആയി പോയല്ലോ, നോ ഇഷ്യൂ. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഈ ഓർഡറും കൂടെ റെഡി ആകാൻ വേണ്ടി കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. പിസ്സ ഹട്ട് വലിങ്ങനെ അത്ര ആവലില്ല, എന്നാലും നോക്കാം നമുക്കൊന്ന്. ഇവിടെ എവിടെയും തണലും ഇല്ല, സീനും. അപ്പുറ സൈഡ് നിർത്താം, വലിയ വേണ്ട, ഇവിടെ തന്നെ നിർത്തിയിട്ട് അങ്ങോട്ട് കയറി ഇരുന്നാൽ മതി, സെറ്റാ. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് റെഡി ആകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ആയിട്ടുണ്ടാവോ എന്നറിയില്ല, എന്നാലും നോക്കാം. എന്നാലും food is ready for pickup ആയിട്ടുണ്ടോ? ഫുഡ് റെഡി ആയിട്ടുണ്ട്, സെറ്റ്. അപ്പോൾ 2 ബോക്സ് പിസ്സ ആണുള്ളത്. ലോക്കായില്ലേ, നല്ല രീതിയിൽ തന്നെ ലോക്കായി. 2 ബോക്സ് പിസ്സ. ഒന്നാ നമ്മൾ ചെറിയ ബാഗും കൂടെ ആയതുകൊണ്ട് കുറച്ചൊരു സീനാണ് ഈ പിസ്സയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ. പക്ഷെ എല്ലാവർക്കും ചെറിയ ബാഗാണ് വേണ്ടത്, അതാണ് അതിൻ്റെ വേറൊരു രസം. ഓക്കെ, അപ്പോൾ എടുക്കാൻ വേണ്ടി പോവാന്ന്. Pizza Hut.
9692. Okay okay, അങ്ങനെ എൻ്റെ മൂന്നാമത്തെ ഓർഡറും കിട്ടിയിട്ടുണ്ട്. SRK ladies hostel Merito Juicio. ഹാവ് വായത്തിന് നമ്മുടെ ഭാഗത്തേക്കാണ്, ഇത് നമ്മളെ റൂമിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പം വലിയ പ്രശ്നമില്ല. പക്ഷേ പിസ്സയാണ് പ്രശ്നം. പിസ്സ ഇങ്ങനെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ്. നമുക്ക് ഇങ്ങനെ വെച്ച് പോകാൻ കഴിയില്ലല്ലോ, അത് കുറച്ച് വലിയൊരു ടാസ്ക്കാണ്. അപ്പം നമ്മൾ ബാഗ് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ അതിന് മുന്നത്തെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ ചൂട് കുറച്ച് സീനാ മക്കളെ, ചൂട് സീനാണ്. അപ്പോൾ ഈ ഒരു ഓർഡറും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട് ഇവിടെ നിർത്തുകയാണ്. ഇനി ബാക്കി നമുക്ക് രാത്രി ഇറങ്ങണം. ഇന്നിപ്പം 3 ട്രിപ്പ് ആയിട്ടുണ്ട്. 8 ട്രിപ്പായാലും എനിക്ക് 140 രൂപ ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടിക്കാൻ വേണ്ടി നോക്കാം. ആദ്യം ഇത് കറക്റ്റ് ആവോ ഇല്ലയോ? വലിയ പ്രശ്നമില്ല, സെറ്റ്. വീഴൂലല്ലേ. അപ്പം പോവാട്ടോ. ഇവിടെ ഇപ്പോൾ ഇന്നലെ മഴ പെയ്തുകൊണ്ടാണോ എന്നറിയില്ല, നല്ല രീതിയിൽ തന്നെ ചൂട് പൊള്ളുന്നുണ്ട് ഇപ്പോൾ. ആ വരുന്നത് താറ് 5 ഡോർ ആണല്ലോ വരുന്നത്. സെറ്റ്. ഇത് പുറത്തിറക്കിയിട്ടില്ലല്ലോ വണ്ടി. താർ 5 ഡോർ അടിപൊളി കേട്ടോ. പോയതാണ് ഇപ്പോൾ താറിൻ്റെ 5 ഡോർ. ഇവിടെ ടെസ്റ്റിങ് നടക്കുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ മഹേന്ദ്ര സിറ്റിനുള്ളിൽ ഇങ്ങനെ വണ്ടി കുറേ ടെസ്റ്റിങ് ചെയ്യുന്നുണ്ട്, മഹേന്ദ്രൻ്റെ വണ്ടികളൊക്കെ. അപ്പോൾ അതിലൊരു വണ്ടിയാണിത്, മഹേന്ദ്ര താർ 5 ഡോർ സെറ്റ്. കീഴ വണ്ടിയില്ലേ, ഫുള്ള് മറ്റേ സീബ്രാൻ്റെ ഇതൊക്കെ വെച്ചിട്ട് സീബ്ര കളറൊക്കെ വെച്ചിട്ട് സംഭവം ഭയങ്കരമായിട്ട് ലൈക്കായി എനിക്ക് വണ്ടി. Mahindra Thar 5 door set. Okay, അപ്പം എന്തായാലും നമുക്ക് ഫുഡ് അയ്യോ. അങ്ങനെ ഗൈസ് കസ്റ്റമർ ദാ ലാൻഡ്മാർക്കായിട്ട് കൊടുത്ത മെറിറ്റ് ജ്യൂസിയോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതിന് മുന്നേ എനിക്കൊരു ലേഡീസ് ഹോസ്റ്റൽ ഈ ഭാഗത്തേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഓർഡർ. അവിടേക്ക് തന്നെയാണോ? അല്ല, SRK ladies ഹോസ്റ്റലാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് 350 മീറ്ററും കൂടെ
Head southwest toward GSPG Road, Jubilee Road, then turn right onto GSPG.
ഇങ്ങോട്ട് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആള്. പക്ഷെ നമുക്ക് ലൊക്കേഷൻ ലാൻഡ്മാർക്കായിട്ട്, ലാൻഡ്മാർക്കല്ല സോറി, നമ്മളെ പിൻ പോയിന്റ് വന്നിട്ടില്ല അങ്ങോട്ടാട്ടോ.
Turn right onto GSPG Road, Jubilee Road.
Okay, അങ്ങനെ ഗൈസ് എൻ്റെ മൂന്നാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഓർഡറിന് അയ്യോ, OTP ഇനി എന്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് അങ്ങോട്ടാണല്ലോ പോയത്, പിൻ മാർക്ക് GPS-ൻ്റെ. അപ്പം ഒരു ഇത്ര ഒരു ദൂരത്തിനുള്ളിൽ കസ്റ്റമറുടെ ലൊക്കേഷൻ കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളിതേപോലെ OTP വാങ്ങിയിട്ട് വേണം ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കാൻ. ഇപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് പോയി റിക്വസ്റ്റ് കൊടുക്കേണ്ടി വരും. എന്തായാലും നോക്കാം, അല്ലെങ്കിൽ കസ്റ്റമറെ വിളിച്ചിട്ട് വേണം ഇത് നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കാൻ. അപ്പം ഇതിന് unable to mark delivery, chat with us. Okay, അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ കെയർ തന്നെ അധികം വൈകാതെ തന്നെ വിളിക്കും. ആ, വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതേതാ, ഇത് കസ്റ്റമർ നമ്പർ അല്ലല്ലോ. ഹലോ,
ஸ்விக்கிக்கு உங்களை வரவேற்கிறோம். தயவு செய்து உங்களுடைய புகார் நிறைவேற்றம் அடைந்திருந்தால் ஒன்றை அழுத்தவும் அல்லது எங்கள் வாடிக்கையாளர் சேவை பிரதிநிதியுடன் தொடர்பு கொள்ள இரண்டை அழுத்தவும். உங்களுடைய அழைப்பு விலைமதிப்புள்ளது. எங்கள் வாடிக்கையாளர்.
வணக்கம் சார். கால் ஸ்விக்கியோட மேனேஜ்மெண்ட் டீமில் கரெக்டாக இருக்கு. நான் ஐஸ்வர்யா பேசுகிறேன். இந்த ஆர்டரில் என்ன இஷ்யூ தெரிஞ்சுக்கலாமா சார்?
ഇതിലെനിക്ക് ഡെലിവറി കംപ്ലീറ്റ് ആപ്പിൽ അപ്ഡേറ്റ് பண்ண முடியலை.
சிரமத்துக்கு மன்னிச்சுக்கோங்க சார். உங்களுக்கு டெலிவரி கம்ப்ளீட் பண்ணி தரணுமா சார்? அதே லொக்கேஷன் தானே சார் டெலிவரி பண்ணீங்க, இல்லை வேறு லொக்கேஷன் போய் டெலிவரி பண்ணீங்களா சார்?
இல்லை, வேறு லொக்கேஷன்.
அனதர் லொக்கேஷன் போய் டெலிவரி பண்ணீங்களா சார்?
ஆமாம்.
சார், கால் ஹோல்டில் வச்சுக்கலாமா சார்?
Okay okay
கால் மட்டும் டிஸ்கனெக்ட் பண்ணிடாதீங்க சார். நான் கஸ்டமர்கிட்ட கன்ஃபார்ம் கேட்டு உங்களுக்கு மேனுவலாக ஆர்டர் கம்ப்ளீட் பண்ணி தரேன் sir.
okay, thank you. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർ കെയർ ഞാൻ വിളിച്ച്, ഞാൻ റിക്വസ്റ്റ് കൊടുത്ത് ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ കസ്റ്റമർ കെയർ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിനെ വിളിക്കും, അതായത് കസ്റ്റമർ കെയറിന് കസ്റ്റമർ വിളിക്കും, ഇത് ഫുഡ് കിട്ടിയിട്ടുണ്ടോ ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അവരാക്കിയിട്ട് എനിക്ക് ഇവിടുന്ന് ഡെലിവറി കംപ്ലീറ്റ് അപ്ഡേറ്റ് ചെയ്ത് തരും. എനിക്ക് ആദ്യം തന്ന ലൊക്കേഷൻ എന്താ, ഈ വഴി കൂടെ പോയിട്ട് ലൊക്കേഷൻ ഉണ്ടോ കിട്ടിയതെങ്കിൽ.
Delivery partner sir.
Okay, അല്ല, ഹലോ.
சார், லைனில் வெயிட் பண்ணதுக்கு நன்றி சார்.
ഓക്കെ,
சார், நான் மேனுவலாக உங்களுக்கு ஆர்டர் கம்ப்ளீட் பண்ணிட்டேன். ஆப்பில் மட்டும் செக் பண்ணிக்கிறீங்களா சார்? ஆர்டர் கம்ப்ளீட் ஆகிட்டா மட்டும்
ആ ഓക്കെ ഓക്കെ, thank you. பண்ணிருக்கு.
செக் பண்ணிக்கோங்க சார்.
ம் யா, கம்ப்ளீட் ஆயிடுச்சு.
கம்ப்ளீட் ஆகிட்டா சார்? சார், கால் டிஸ்கனெக்ட் ஆன பிறகு உங்கள் சேட் ஸ்க்ரீனில் ஒரு ஃபீட்பேக் ஆப்ஷன் ஷோ ஆகும் சார்.
Okay
நாங்கள் இந்த இன்ஃபர்மேஷன் உங்களுக்கு பயனுள்ளதாக அந்த கிரேட்டாக மார்க்ஸும் வேல்யூவான ஃபீட்பேக் ஷேர் பண்ணுங்கள் sir.
okay, do it,
ஸ்விக்கியால் தமிழ் நன்றி. இந்த நாள் இனிய நாளாக. Thank you sir.
thank you.
Thank you.
അങ്ങനെ ഗൈസ്, എൻ്റെ മൂന്നാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് ഡെലിവറി കംപ്ലീറ്റും കൊടുത്ത് ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ വിശപ്പുണ്ട്. ഇപ്പോൾ 3 മണിയോളായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ് വരികയാണെങ്കിൽ ഇന്നിപ്പോൾ 3 ഓർഡറാണ് എടുത്തിട്ടുള്ളത്. അതിലെങ്കിൽ എൻ്റെ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ 350 ഇല്ല കേട്ടോ, 270 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അത് ലാസ്റ്റ് ഓർഡർ വന്നെങ്കിൽ 61 രൂപയും അതിന് തൊട്ട് മുന്നത്തെ വന്നതിന് 95 രൂപയും അതിൽ ഫസ്റ്റ് ഓർഡർ വന്നതിന് എനിക്ക് 121 രൂപയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.